ഞങ്ങളുടെ അടുത്ത മകനുമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഉച്ചടി സമയവും നിങ്ങളുടെ കാതുകളിൽ സന്ദേശവുമായി ഇവിടെ എത്തിക്കുവാൻ സർവശക്തനായ ദൈവത്തിന്റെ ആ സ്നേഹം വന്നതുകൊണ്ട് മാത്രമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരും സുവിശേഷം അറിയുന്നവരാണെങ്കിലും പിന്നെയും പിന്നെയും ഈ സുവിശേഷം നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വച്ചിരിക്കുന്നതിനാൽ ആ മരണത്തിലേക്ക് മനുഷ്യൻ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങൾ പിന്നെയും പിന്നെയും കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ചിലർ പറയാറുണ്ട്, ഒരു പണിയുമില്ലാത്ത ആളുകളായിരിക്കും ഈ വഴികളിലും തെരുക്കോടും നിന്ന് പ്രസംഗിക്കുന്നത്, ഇവർക്കൊന്നും ഒരു ആവശ്യവുമില്ല, ഇവരൊരു മതത്തിന് പ്രചരണം നടത്തുന്ന ആളുകളാണ്, ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ചേർക്കുന്ന പ്രവർത്തനമാണ് സുവിശേഷം എന്നൊക്കെ ചിന്തിക്കുകയും കളിയാക്കി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചിന്തിച്ച ആളുകളായിരുന്നു. ഈ സുവിശേഷം ഏറ്റവും അധികം വെറുക്കുകയും കളിയാക്കുകയും ചെയ്ത ആളുകളായിരുന്നു ഞങ്ങളൊക്കെ. എന്റെ പേര് Ajikumar എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുകയും ചെയ്തിരുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ ഏറ്റവും അധികമായി ഇതിനെ നിന്ദിക്കുകയും കളിയാക്കുകയും ചെയ്ത ആളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ ഒരു രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗം ലോകത്ത് വരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് നേർച്ചകൾ വഴിപാടുകൾ ചെയ്തതിനു ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ, ഒന്നിനും ഞങ്ങളെ രക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞങ്ങൾ കളിയാക്കിയിരുന്ന യേശുക്രിസ്തു ദൈവമാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഒരു വിടുതൽ പ്രാപിച്ചുകൊണ്ട് മടങ്ങിപ്പോയി പിന്നെയും പഴയ പോലെ ജീവിക്കാം എന്ന് കണ്ടു വന്ന ഒരാളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് വർഷത്തിന് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കി യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യ യഥാർത്ഥമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് ഞങ്ങളിന്ന് പകൽക്കാലം ഇവിടെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ടാണ് അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണെന്ന് യേശു പറഞ്ഞത്. ഈ ഭൂമിയിൽ നാം ആയിരിക്കുന്ന നമ്മുടെ ജീവനായി അറത്തുകൊണ്ട് മോഷ്ടിച്ചുകൊണ്ട് കള്ളം പോകുമ്പോൾ അതിൽ നിന്ന് നിത്യമായ ജീവനിലേക്ക് നാം വരണമെന്നുണ്ടെങ്കിൽ യേശുവിലേക്ക് നാം മടങ്ങി വരണം. യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് നിത്യമായ ഒരു ജീവിതമുള്ളത്. ഇന്ന് പിതാവിന്റെ അടുക്കൽ പോകുവാൻ വേണ്ടി മനുഷ്യനിൽ നിന്ന് നല്ല പ്രവൃത്തി ചെയ്യുകയും നല്ല ദാനം ചെയ്യുകയും ചെയ്യുമ്പോൾ അത് പിതാവിന്റെ അടുക്കൽ എത്തിക്കുമെന്നാണ് പലരുടെയും വിചാരം. എന്നാൽ യേശു ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്, ഞാൻ മുഖാന്തരമല്ലാതെ ആർക്കും പിതാവിനടുക്കൽ പോകാൻ കഴിയില്ല എന്ന് യേശു തന്റെ വാമൊഴിയാൽ പറയേണ്ടി വന്ന്. അപ്പൊ നിത്യമായ ഒരു ജീവിതത്തിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ പാപിയാണ്. മനുഷ്യൻ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപിയായി ഭൂമി ജീവിക്കുമ്പോൾ പാപത്തിന് പരിഹാരം കാണുവാൻ വേണ്ടി ഏറ്റവും അധികമായി പണം മുടക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് അന്നദാനം കൊടുക്കുകയും വീട് വെച്ച് കൊടുക്കുകയും പാവപ്പെട്ട കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് ഐക്യം ചെയ്ത് കഴിഞ്ഞാൽ തനിതുപരമായി ചെയ്തിരുന്ന സകല പാപവും മാറിപ്പോയി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഈ ഭൂമിയിൽ എന്തെല്ലാം ചെയ്താലും മനുഷ്യന്റെ പാപത്തെ മാറ്റുവാൻ കഴിയുന്നല്ല. കാരണം രക്തശുദ്ധീകരണം മനുഷ്യന് ആവശ്യമാണ്. എങ്ങനെയാണ് രക്തശുദ്ധീകരിക്കേണ്ടത്? ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ടുപോയി രക്തം മാറ്റിക്കൊണ്ട് പുതിയ രക്തം കയറ്റി കഴിഞ്ഞാൽ ശുദ്ധീകരിക്കപ്പെടുമോ? ഇല്ലേ ഇല്ല. കാരണം പിന്നെ ഈ പാപത്തിന്റെ രക്തമാണ് നമ്മുടെ അകത്ത് വരിക. എന്നാൽ പാപമില്ലാത്തവന്റെ രക്തത്താൽ നാം ശുദ്ധീകരിക്കപ്പെടണം. ആരാണ് പാപമില്ലാത്തവൻ? യേശുക്രിസ്തു. പാപമൊഴുകിയവൻ ലോകത്തിലേക്ക് വന്ന് മനുഷ്യനിടയിൽ പാർത്ത ഒരുവൻ, അത് കർത്താവ് യേശുക്രിസ്തുവാണ്. അതേ, ആ യേശുക്രിസ്തുവിന്റെ രക്തത്തിൽ പങ്കാളിത്തം വഹിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പാപത്തെ കഴുകിക്കളയാൻ കഴിയത്തുള്ളൂ. അവന്റെ രക്തം സകല പാപവും പൊക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിലൂടെ മാത്രം മനുഷ്യന്റെ പാപത്തെ മാറ്റാൻ കഴിയുന്നുള്ള സത്യസുവിശേഷമാണ് ഈ സമയത്ത് നിങ്ങളുടെ കാതുകൾ മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പാപത്തിലായിരിക്കുന്ന മനുഷ്യൻ, പാപത്തിൽ രസിക്കുന്ന മനുഷ്യൻ, പാപത്തിലൂടെ മരണത്തിലേക്ക് പോകുന്ന മനുഷ്യനെ തേടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ക്രിസ്തുവേശുവിനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് പാപം കടന്നു വരുവാൻ കാരണം ആദ്യ മനുഷ്യനായ ആദാം മനുഷ്യനെ കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ആ ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നു. ദൈവത്തെ അല്പം താഴ്ത്തി ചിത്രീകരിക്കപ്പെട്ട മനുഷ്യൻ അനുസരണക്കേട് കാണിച്ച നിമിത്തം ദൈവത്തിന്റെ ശബ്ദത്തിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ്. ആദം നീ എവിടെയെന്ന് ചോദിച്ചപ്പോൾ മറഞ്ഞിരിക്കുന്ന മനുഷ്യൻ ഇന്നും ദൈവികമായ സന്ദേശത്തിൽ മറഞ്ഞിരിക്കുകയാണ്. സഹോദരൻ, നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇതിലേക്ക് വരാതെ വണ്ണം ഒളിഞ്ഞിരിക്കുന്ന പാത്തിരിക്കുന്ന ഒരുപാട് മനുഷ്യൻ നമുക്ക് കാണുവാനുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ ഇരുപതാം വാക്യത്തിൽ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെ ചെന്ന് അവരുടെ കൂടെയും അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്ന് പറയുന്നു. അതേ, ദൈവത്തിൽ നകന്നു പോയ മനുഷ്യരെ തേടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് താണ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും എന്റെ ഈ നിങ്ങളുടെ ശാപത്തെ പാപത്തെ മരണത്തെ വഹിച്ചുകൊണ്ട് കാൽവരിയിൽ യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വരവനുസരിച്ച് ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ സന്ദേശവുമായി ഇവിടെ വരുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്താണ് സുവിശേഷം? സുവിശേഷം എന്നാൽ മതം മാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കുന്ന മാർഗമെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്.
തന്നെ പൗലോസ് ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ, അതാകുന്നു എന്റെ സുവിശേഷമെന്ന്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ, ആരുടെയെല്ലാം ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ, അവിടെയെല്ലാം വെളിച്ചമുണ്ടായി വന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിത കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കുന്ന ജീവിതമായിരുന്നു. മദ്യത്തിന് മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്ത് സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ഞങ്ങൾ വലിച്ചു തള്ളുന്ന കഞ്ചാവിനകത്ത് സന്തോഷം കണ്ടെത്തി ജീവിച്ചൊരു ജീവിതമായിരുന്നു. ആർക്കും വിടുവിക്കാൻ കഴിയാതെ, ആർക്കും ഞങ്ങളെ വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞങ്ങൾ തേടി വന്ന സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷം വഴിയോരങ്ങളിൽ തെരുവോരങ്ങളിൽ വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരിൽ രക്ഷയില്ല, നരഹികൾ വരുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും, യേശു മാത്രം കർത്താവെന്ന്. ഇപ്പൊ പാപത്തിലായിരിക്കുന്ന മനുഷ്യൻ പാപത്തിൽ നിന്ന് മോചനം നൽകുവാൻ കിട്ടിയിരിക്കുന്ന സമയം നാം വൃഥാവാക്കി കളയരുത്. ഈ സന്ദേശം കേൾക്കുന്ന സമയമായിരിക്കും ഒരു പക്ഷെങ്കിൽ നമുക്ക് വിടുതൽ പ്രാപിക്കാൻ കിട്ടുന്ന സമയം. ഇത് ആര് ഏറ്റെടുത്തോ, ആരാണ് ഇതിലേക്ക് വരുവാൻ കഴിയുന്നത്, അവരെ വിടുവിക്കാൻ കഴിയുന്ന സന്ദേശമാണ് സുവിശേഷ സന്ദേശങ്ങളൊക്കെ. വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്ന ചോദ്യമാണ്, മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി എന്താണ് പ്രയോജനമെന്ന്. ഈ ഭൂമി നാം ആയിരിക്കുമ്പോൾ നമുക്കൊതിന് കുറവ് കുഴപ്പമൊന്നുമില്ല, കുറവില്ല. പണമുണ്ട്, പ്രശസ്തിയുണ്ട്, നമ്മൾ ആയിരിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ട്, നല്ല ചുറ്റുപാടുകളുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുമ്പോൾ വേദപുസ്തകം ചോദിക്കുന്നത്, നിന്റെ ആത്മാവ് നിത്യമായ നരകത്തിലേക്ക് എത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന്. ആത്മാവിന് മരണമില്ല എന്നുള്ളത് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മതങ്ങളും മനസ്സ് അംഗീകരിക്കുന്ന ഒന്നാണ് ആത്മാവിന് മരണമില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ പ്രാർത്ഥനകളും കർമ്മങ്ങളൊക്കെ ഈ ഭൂമി ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഈ പ്രാർത്ഥനകളും കർമ്മങ്ങളും ഒരു മനുഷ്യനെ നിത്യമായി രക്ഷയിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല, ജീവനിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്താലും തീയത് ചെയ്താലും തക്കതായി പ്രതിഫലം വാങ്ങുവാൻ ഒരിക്കൽ ക്രിസ്തുവിന്റെ ന്യായാസനം മുന്നിൽ വെളിപ്പെടുന്ന ദിവസമുണ്ട്. അത് വിദൂരമല്ല. അന്ന് ഈ കേൾക്കുന്ന സുവിശേഷം നിലനിർത്തിയായിരിക്കും അന്ന് ദൈവം വിധി കൽപ്പിക്കുക. അന്ന് ജീവന്റെ പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനെയും തീപ്പൊയ്ക്ക് തള്ളിയിടപ്പെടുവാനിട വരും. നമുക്കായി സൗജന്യമായ ഒരു രക്ഷ തന്നിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് വേണ്ടി കാൽവരിച്ചൊരിഞ്ഞ രക്തം. ആ രക്തത്തിൽ മാത്രമാണ് നിത്യമായ ഒരു ജീവിതമുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഈ സമയം ശ്രദ്ധിച്ച എല്ലാവരും നന്ദിയും സ്നേഹത്തെ ഞങ്ങൾ അറിയിക്കുമ്പോൾ ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചുമപ്പാണെങ്കിലും അതിന് ഹിമം പോലെ വെളുപ്പിക്കുന്ന യേശുവുണ്ട്. പാപത്തെ മാറ്റുന്നതിന് എവിടെയും അലയേണ്ട ആവശ്യമില്ല, ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് പാപത്തെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാപത്തെ വെറുത്തുകൊണ്ട് പാപിയെ സ്നേഹിക്കുന്ന ഒരു നല്ല കർത്താവിനെയാണ് ഞാൻ ഉയർത്തി കാണിക്കുന്നത്. മടങ്ങി വരുവാൻ തന്നിരിക്കുന്ന ഈ സമയം നാം വൃഥമാക്കി കളയരുത്. മരണം നിശ്ചയമാണ്, ഉറപ്പാണ്. പലപ്പോഴും മരണത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നില്ല.
തൊട്ട അയൽപക്കത്തിൽ മരണമുണ്ടാകുമ്പോൾ, വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ മനുഷ്യന്റെ ആയുസ് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മരണത്തെ തള്ളിക്കളയുമ്പോൾ, ഈ മരണം ഒരിക്കൽ എന്നെയും നിങ്ങളെ കവർന്നെടുക്കുമെന്നും ആ മരണത്തിനപ്പുറമായ ഒരു വാസം എവിടെയാണെന്നുള്ളത് കരസ്ഥമാക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന സമയമായിരിക്കണം. ആയതിനാൽ മടങ്ങി വരുവാൻ തക്കവണ്ണം ഈ സന്ദേശം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ശ്രദ്ധിച്ച എല്ലാവരും നന്ദിയും സ്നേഹത്തെ ഞാൻ അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി.